പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഒരിക്കലും അബിയെ വിട്ടുകൊടുക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ദേവബാല. ഇഷയാകട്ടെ ഈ സമയം അബിയുമായി നല്ല സന്തോഷത്തിൽ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയുമാണ്. പക്ഷേ ദേവബാല അവളുടെ സന്തോഷം അധികമിങ്ങനെ നീണ്ടു പോകാൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ദേവരാജനോട് എപ്പോഴാണ് ഇനി എന്നോട് പറഞ്ഞ വാക്ക് പാലിക്കുക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ദേവരാജൻ നിന്നതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് വ്യക്തമാക്കുകയാണ് ദേവബാല. ഇന്ന് അവനെ ഇവിടെ എത്തിക്കാമെന്ന് അച്ഛൻ പറഞ്ഞതല്ലേ, എന്നിട്ട് അച്ഛന് സാധിച്ചോ? ഇല്ലല്ലോ. ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്ന്. നിങ്ങൾ എൻ്റെ മുന്നിൽ തടസ്സം പിടിച്ചു നിൽക്കാതിരുന്നാൽ മാത്രം മതി എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ദേവബാല പോരിനിറങ്ങുകയാണ്. ഇതേസമയം സോന നീനയോട്, അവളെ ഞാൻ ഇളക്കി വിട്ടിട്ടുണ്ട്, ആ പ്രാന്തത്തി എന്തെങ്കിലുമൊക്കെ കാണിക്കും, അപ്പോൾ ആ അവസരം മുതലെടുത്ത് നമുക്കും കാര്യങ്ങൾ നീക്കണം, മനസ്സിലായോ? ഇതോടെ നീനയും ആ അവസരം മുതലെടുക്കാൻ തയ്യാറാവുകയാണ്. അപ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.